ക്ഷേമ പെൻഷനിൽ തൊട്ടില്ലെങ്കിലും ക്ഷേമ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനം. ആശാവർക്കർമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. ഹരിതകർമ്മസേന, ലോട്ടറി തൊഴിലാളികൾ എന്നിവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാനും തീരുമാനിച്ചു. എന്നാൽ നിലവിലെ ആനുകൂല്യ വർധന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ നൽകാൻ കഴിഞ്ഞ അഭിമാന നേട്ടം പറഞ്ഞു തുടക്കം. തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഉയർത്താതെ ക്ഷേമ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച ബജറ്റ് പ്രഖ്യാപനം.
സർ, അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെയും ഹെൽപ്പർമാരുടെ പ്രതിമാസ വേതനത്തിൽ അഞ്ഞൂറ് രൂപയുടെയും വർധനവ് വരുത്തുന്നു. ആശാ വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് വരുത്തുന്നു. സർ, പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു.
മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പെൻഷന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയത്. കണക്ട് സ്കോളർഷിപ്പിന് നാനൂറ് കോടിയും മാറ്റി. ഇൻഷുറൻസ് പരിരക്ഷയിൽ ഹരിതകർമ്മ സേനയെയും ലോട്ടറി തൊഴിലാളികളെയും ഉൾപ്പെടുത്തി പ്രഖ്യാപനം.
മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ഉറപ്പാക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. മുപ്പത്തിയൊന്ന് ലക്ഷം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ പദ്ധതിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സംസ്ഥാനത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. സർ, സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും.
അതേസമയം കേന്ദ്രം തടഞ്ഞുവെച്ച പകുതി പണം കിട്ടിയാൽ പോലും രണ്ടായിരത്തി അഞ്ഞൂറ് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുമായിരുന്നെന്ന് ധനമന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വലിയൊരു തുകയുണ്ട്. അതായത് ഏകദേശം അമ്പതിനായിരം കോടി രൂപ വെച്ച് ഒരു വർഷം വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാവരും അംഗീകരിച്ച കാര്യം, ഞാനതിന് കണക്കൊന്നും വിശദീകരിക്കുന്നില്ല. അതിനകത്ത് അതിൻ്റെ പകുതിയെങ്കിലും പണം കിട്ടിയാൽ ഈ രണ്ടായിരത്തഞ്ഞൂറല്ല അതിൽ കൂടുതൽ കൊടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നാൽ ആനുകൂല്യം വർദ്ധിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം.
പൂച്ച വിറ്റ് കിടക്കുന്ന ഖജനാവും നിരന്തരമായ പ്ലാൻ സൈസ് കട്ട് ചെയ്യലും കൊണ്ട് വിശ്വാസ്യത തകർന്ന ഒരു ധനകാര്യ സംവിധാനം നിലനിർത്തുന്ന ഈ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല.
മുൻകാലങ്ങളിലെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് ധനമന്ത്രി സഭയിൽ ക്ഷേമ ആനുകൂല്യങ്ങൾ അവതരിപ്പിച്ചത്. ഒപ്പം ഈ സാമ്പത്തിക വർഷം ക്ഷേമ പെൻഷനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയും വകയിരുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.